എല്ലാ വീടേക്കുണ്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് ചെലഞ്ചേരാം ആയിരം രൂപ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ട് ആയിരം രൂപയ്ക്കകത്ത് സൂപ്പർ മാർക്കറ്റിൽ കയറിട്ട് നിങ്ങൾക്ക് എന്ത് വേണം പർച്ചേസ് ആയിരത്തി ഒന്നു രൂപ ആവാൻ പാടില്ല ഓക്കെ വിട്ടു പെട്ടെന്ന് കേട്ടോ പെട്ടെന്നോ പെട്ടെന്ന് എടുത്തോടുത്തോ പെട്ടെന്ന് ആവട്ടെ പെട്ടെന്നാവട്ടെ ഒമ്പത് സെക്കൻഡായി ഒമ്പത് സെക്കൻഡായി ഒമ്പത് സെക്കൻഡ് പതിനാറ് സെക്കൻഡായി എടുത്തത് സഹായിക്കും പതിനെട്ട് സെക്കൻഡായി പെട്ടെന്ന് ഓട്ടെ മോനോട് ഇരുപത്തിയാറ് സെക്കൻഡ് ആയി ഇനി ഓൺ ടൈം ഇനിയുടെ ടൈം കൈ കിട്ടുന്ന എന്തെങ്കിലും എടുത്തോ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് സ്റ്റോപ്പ് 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 ബാട്ടോട് അപ്പോൾ ആയിരത്തി മുപ്പത്തിരണ്ട് രൂപ ആയിരം രൂപയാണ് ബഡ്ജറ്റ് എന്നാലും കുഴപ്പമില്ല എന്നാൽ പിടിച്ചു അപ്പോൾ താണ്ട ആയിരത്തി